അപ്പൊ സാറിന് ബിസി ഷെഡ്യൂൾ ആണല്ലേ?
പിന്നെ ഞാൻ പലപ്പോഴും കേരളത്തിൽ കാണാറില്ലല്ലോ.
ഉപദേശം മനുഷ്യന്മാർക്ക് ഇഷ്ടമല്ല. ഞാൻ കുട്ടികളോട് ചോദിക്കും, നിങ്ങൾക്ക് അമ്മ അച്ഛനും ചെയ്യുന്ന ഏറ്റവും ഇഷ്ടമുള്ള കാര്യം എന്താ? എന്തായിരിക്കും പിള്ളേർ പറയാ? ഉപദേശം.
പാറുക്കുട്ടിയോട് അവര് ചോദിക്കും അച്ഛനും അമ്മയൊക്കെ എങ്ങനെയാണെന്ന്. അപ്പൊ എന്തു പറയും?
അച്ഛൻ അമ്മ ഉമ്മ വെക്കും.
ഉപദേശം നിർത്തണം, നിർദ്ദേശം കൊടുക്കാം. ഈ ഉപദേശം എന്തിനു തുല്യാണെന്ന് അറിയോ? പറയട്ടെ, ഉപദേശം എന്തിനു തുല്യാണെന്ന്?
കെട്ടിപ്പിടിക്കും.
പാറു നിർത്തിക്കോട്ടാ.
എന്നാ പിന്നെ അമ്മ തിരിച്ചു ഉമ്മ വെക്കുന്ന പറയാം.
പറയട്ടെ, എന്നോട് പിണങ്ങൂലല്ലോ? അല്ലേ വേണ്ട, അത് പറഞ്ഞോട്ടെ.
കുഞ്ഞു കാലത്തൊക്കെയാണ് ഞാൻ ഇതുപോലുള്ള കടകൾ കണ്ടിട്ടുള്ളത്. ഫോറിൻ കൺട്രീസിൽ ഇങ്ങനെയുള്ള കടകളെ ആ, ഹർത്താലായതുകൊണ്ടായിരിക്കും.
ഹർത്താലൊക്കെ അല്ലേ?
ഞാൻ അതിനുശേഷം എന്നെ നോക്കുമ്പോ പറയട്ടെ, അന്നാ പറയാണേ.
ഹർത്താലായതുകൊണ്ടാണ് ഞാൻ ഇമാതിരി ചപ്പട്ട വണ്ടിയും കൊണ്ടുവന്നത്. അല്ലാതെ ബി എം ഡബ്ല്യു ക്യൂ സെവനോ കൊണ്ടുവന്നിരുന്നെങ്കിൽ ഹോ, ഹർത്താൽ അനുകൂലികളെ കൊണ്ട് തോറ്റു.
അതായത് നമ്മുടെ ഈ ഉരുളക്കിഴങ്ങ്, പരിപ്പ്, ചക്കക്കുരു, ഇത്
തിരിച്ചറിയാനുള്ള വിവരം എനിക്കുണ്ടടാ.
உங்களுக்கு வழி மாறி போச்சு. இந்த வழி அல்லை, அந்த வழியே போங்க.
അതാരടാ ഉടയോനെ പിടിച്ചു കെട്ടുന്ന കാലം.
ഇതൊക്കെ കഴിച്ചാൽ നമ്മുടെ വീട്ടിൽ പതിവില്ലാത്ത പല ശബ്ദങ്ങളും കേൾക്കും.
വളിയെക്കുറിച്ച് എത്ര പേർ മനസ്സിലാക്കി എന്നുള്ളതാണ്. എന്താണ് ഈ വളി? എന്തിനാണ് വളി? ഒരു വ്യക്തി സ്വന്തം ശരീരത്തിൽ നിന്നും വായുരൂപത്തിൽ പുറന്തള്ളുന്ന കാർബൺ ഡയോക്സൈഡാണ് വളി എന്ന് വിളിക്കപ്പെടുന്നത്.
ചിലയിടത്ത് വെടിക്കെട്ട്, ചിലയിടത്ത് പാറ പൊട്ടിക്കുന്ന, ചിലയിടത്ത് കളകളാരവം ഒഴുകുന്ന
ആരോഗ്യമുള്ള ഒരാൾ ഒരു ദിവസം ഏകദേശം പതിനാല് വളി വിടും എന്നാണ് ഗവേഷകർ പറയുന്നത്. അത്യാവശ്യം മണവും ഗുണവുമുള്ള വളിയാണ് വിടുന്നതെങ്കിൽ നിങ്ങളുടെ ശരീരത്തിൽ ഫൈബറിന്റെ അളവ് കൃത്യമായ ലെവലാണെന്നും നിങ്ങൾ മാരക രോഗങ്ങളുടെ പിടിയിൽ നിന്ന് ഒരു പരിധിവരെ രക്ഷപ്പെടാം എന്നും ദീർഘകാലം ജീവിക്കാമെന്നും പറയുന്നു. ഇനിയെങ്കിലും നാണമില്ലാതെ ഉറക്കെ ഉറക്കെ വളിവിടുക. മുഴങ്ങട്ടെ വളിയുടെ ധ്വനികൾ അന്തരീക്ഷത്തിൽ.
ചിലയിടത്ത് ടയറിന്റെ കാറ്റ് പോയതുപോലെ.
നിങ്ങളുടെ ദഹന പ്രക്രിയക്ക് ആവശ്യമായ ബാക്ടീരിയകൾ യഥേഷ്ടമുണ്ടെന്നും മനസ്സിലാക്കാം. ഇനി മണം കുറച്ച് അസഹനീയമാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം ഹൈഡ്രജൻ സൾഫൈഡ് ഗ്യാസ് അമിതമായി ഉൽപ്പാദിക്കപ്പെടുന്നു എന്നും വളി മനുഷ്യ ശരീരത്തിലെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു പ്രക്രിയയാണെന്നും കാര്യം മറക്കാതെ ഓർത്തുവെക്കണം. വിടുക, ഉച്ചത്തിൽ വിടുക, നാലാൾ കേൾക്കെ വിടുക.
മനസ്സിലായല്ലോ?
ആ, അപ്പോ ഇതിന് തുല്യമാണ് ഉപദേശം.
ത്തില്ലെന്ന് ഇവനൊക്കെ എവിടെ ഇറക്കുമതി ചെയ്ത് വരുത്തന അലവലാതി.
വിട്ട് സംതൃപ്തി നേടുക. ഓർക്കുക, ജീവൻ ഉള്ളവർക്കേ വഴിവിടാൻ കഴിയൂ. മരിച്ചവർ വഴിവിട്ട ഇല്ല. അതുകൊണ്ട് വിടുക, കൂടുതൽ കൂടുതൽ വിട്ട് ആരോഗ്യം സംരക്ഷിക്കുക.
എന്ന് വെച്ചാൽ ഇത് വിടുന്ന ആൾക്ക് മാത്രമേ സുഖം ഉണ്ടാവുള്ളൂ, കിട്ടുന്ന ആൾക്ക് ഒരു സുഖം ഉണ്ടാവില്ല.
ഇതിൽ മായം ഉണ്ടെന്ന് പറഞ്ഞത് ഏത് പുല്ലനാ?
നീ യാർ?
നിന്റെ അപ്പൻ.
என்ன மாக்காச்சிக்கரையில் எனக்கு വീണ്ടും ഒരു അപ്പനാ?
ആരെങ്കിലും ഒരാള് ഒരു സദസ്സില് ഇതായിട്ട് വിട്ടപ്പോ മറ്റുള്ളവർ ആ ഞാൻ കാത്തിരിക്കായിരുന്നു, ഇതുപോലത്തെ ഒരെണ്ണം കൂടി ഉണ്ടോ എടുക്കാൻ?
என் தாய் சொல்லவில்லையே தாயே. அப்புறம்
പോടാ പാണ്ടി.
എന്നും നിങ്ങളിൽ നിന്നും വേർപെട്ടു പോകുന്നൊരെന്നെ നിങ്ങൾക്കൊട്ടുമിഷ്ടമല്ല. ഞാനാണു നിങ്ങളുടെ സ്വന്തം വളി.